കുറച്ചു കാലം മുമ്പ് കംബോഡിയയിലെ അങ്കോർ എന്ന സ്ഥലത്ത് അങ്കോർ വാറ്റ് എന്നൊരു ക്ഷേത്രം ഒരുപാട് കാടുകൾ മൂടിക്കിടക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പോയ ഒരു രാജാവ്, അദ്ദേഹമാണ് ആ ഒരു ക്ഷേത്രം നിർമ്മിച്ചത് ശരിക്കും. പക്ഷേ അത് കണ്ടെത്തിയത് എത്രയോ നൂറ്റാണ്ടിന് ശേഷം. അത് കാടുകളാൽ മറഞ്ഞു കിടന്ന് ആരാലും അറിയപ്പെടാതെ കിടന്ന ഒരുപാട് കാലം. അത് പറയാൻ കാരണം നമ്മുടെ കാമ്പോജി എന്ന രാഗത്തിന് കംബോഡിയ എന്ന രാജ്യമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. ഒരു പക്ഷേ ആ കാലത്തായിരിക്കാം ഒരു പക്ഷേ ഈ രാഗം ഇങ്ങോട്ട് കടന്നു വന്നൊരു പക്ഷേ നമുക്ക് അതിനെ ആ സാധ്യതയെ തള്ളിക്കളയാനാവില്ല ഒരിക്കലും. ഏതായാലും കാമ്പോജി കർണാടക സംഗീതത്തിലെ ഒരു മേജർ രാഗമായിട്ട്, ഒരു മഹാരാഗമായിട്ട് തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ രാഗത്തിൽ ഏത് കൃതി എഴുതിയാലും അല്ലെങ്കിൽ രചിച്ചാലും അത് ആ രാഗത്തിൻ്റെ ഒരു ഘനം കൊണ്ട് തന്നെ അതൊരു മഹത്തായ കൃതിയായിട്ട് മാറുമെന്നുള്ളതൊരു സത്യമാണ്.
வதனமாயவன் கண்ணன் என் உள்ளம் கவரும் மாமுகில் வண்ணன் தாமரை வதனமாயவன் வெண்ணை உண்ணும் என் வேணுகானனை இன்னும் காணினே என்ன செய்குவே வெண்ணை உண்ணும்.